Divyas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തേങ്ങ അരച്ചിട്ടുള്ള മാങ്ങ അച്ചാർ. അധികം ആരും ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു റെസിപ്പിയാണിത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് 2 മാങ്ങ ക്യൂബായിട്ട് അരിഞ്ഞത്. അതിനാവശ്യമായിട്ടുള്ളത് തേങ്ങ അല്പം, 1 സ്പൂൺ മല്ലിപ്പൊടി, 4 ചെറിയ ഉള്ളി, 4 വറ്റൽമുളക്. നമുക്കിതെല്ലാം മിക്സിയിലിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കടു വറുക്കാം. ഇച്ചിരി ചുമന്നുള്ളി അരിഞ്ഞ് വേണം കടു വറുക്കാൻ. അല്പം ജീരകം കൂടെ ഇടാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഉപ്പിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനകത്ത് എല്ലാം ചേർത്ത് കഴിഞ്ഞ് ഉപ്പിൻ്റെ പരുവം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രമേ ഉപ്പ് ചേർക്കാവൂ. അപ്പോൾ നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർക്കാം. അധികം വെള്ളമാകാനും പാടില്ല, ഒരു കുഴമ്പ് രൂപത്തിൽ നിൽക്കുകയും വേണം. തേങ്ങയുടെ പച്ച ചുവ മാറുകയേ ചെയ്യാവൂ, തിളയ്ക്കാനും പാടില്ല. ഇത് അധിക ദിവസം വെച്ചിരിക്കാൻ കൊള്ളില്ല, കാരണം തേങ്ങ അരച്ചുകൊണ്ട് ഫ്രിഡ്ജിലാണെങ്കിൽ ഇരിക്കും. നമ്മൾക്ക് പുറത്ത് 2 ദിവസത്തേക്ക് കൊള്ളുന്നിരിക്കില്ല. 2 ദിവസം തന്നെ കഷ്ടിയാണ്. നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ചോറിനൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ അരപ്പ് ചൂടായിട്ടുണ്ട്. നമ്മൾ മാങ്ങ ഇട്ട് ഇളക്കി അതിനെ വാങ്ങാം. ഉപ്പ് നോക്കണം ഇളക്കി വെച്ച്. നമുക്ക് പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന റെസിപ്പിയാണ്. അധികം ആരും ഒന്നും ചെയ്തിട്ടുള്ള റെസിപ്പിയല്ല. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച മാങ്ങ അച്ചാർ എന്ന് വിളിക്കാം, മാങ്ങ കറി എന്ന് വിളിക്കാം. അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും നന്ദി. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കണം.